ജൂണിൽ ഇംഗ്ലണ്ടിനെതിരെ അവിടെ വെച്ച് നടക്കാനിരിക്കുന്ന അഞ്ച് മത്സരങ്ങളുള്ള ടെസ്റ്റ് പരമ്പരയ്ക്ക് മുൻപായി രണ്ട് വിരമിക്കലാണ് Indian Cricket ടീമിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. സീനിയർ താരങ്ങളായ Virat Kohli, ഇന്ത്യൻ നായകൻ Rohit Sharma എന്നിവർ ടെസ്റ്റ് ഫോർമാറ്റിൽ നിന്നും അപ്രതീക്ഷിതമായി വിരമിക്കൽ പ്രഖ്യാപിച്ചതോടെ നിരാശരായിരിക്കുകയാണ് Indian Cricket ആരാധകർ. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിലായി ടെസ്റ്റിൽ മോശം പ്രകടനമാണ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നതും. ന്യൂസിലാൻഡിനെതിരായ പരമ്പരയും ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ പരമ്പരയുമെല്ലാം ഇന്ത്യക്ക് നഷ്ടപ്പെട്ടു. ഈ സാഹചര്യത്തിൽ സീനിയർ താരങ്ങളില്ലാതെ ഇന്ത്യൻ യുവതാരങ്ങൾ ഇംഗ്ലണ്ട് പര്യടനത്തിനൊരുങ്ങുന്നു എന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി തന്നെയാണ്. Rohit ഉം കോഹ്ലിയും വിരമിച്ചതോടെ അഭിമന്യു ഈശ്വരൻ മുതൽ കരുൺ നായർ വരെ ഒട്ടനേകം താരങ്ങളാണ് അവസരത്തിനായി കാത്തുനിൽക്കുന്നത്. ഓപ്പണിംഗിൽ Rohit ശർമ്മയ്ക്ക് പകരക്കാരനായി അഭിമന്യു ഈശ്വരൻ, സായ് സുദർശൻ എന്നീ താരങ്ങളുടെ പേരുകൾ ഓപ്പണർമാരായി ഉയർന്നു കേൾക്കുന്നുണ്ട്. പക്ഷേ Rohit Sharma ഒഴിഞ്ഞ സാഹചര്യത്തിൽ മത്സര പരിചയമുള്ള കെ എൽ രാഹുൽ ഓപ്പണിംഗ് സ്ഥാനം ഏറ്റെടുക്കാനാണ് ഏറെ സാധ്യത. ഇതിന് കാരണവുമുണ്ട്. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ രാഹുൽ ഓപ്പണിംഗിൽ മിന്നിക്കുകയുണ്ടായിരുന്നു. എന്നാൽ മധ്യനിരയിൽ Virat Kohli യുടെ അഭാവത്തിൽ ശ്രേയസ് അയ്യർ ടെസ്റ്റ് ടീമിലേക്ക് തിരിച്ചെത്താനും സാധ്യതയുണ്ട്. കരുൺ നായരെയും ടീം പരിഗണിച്ചേക്കുമെന്നും വാർത്തകളുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച പ്രകടനമാണ് കരുണിന് തുണയാവുന്നത്. എന്നാൽ സമീപകാലത്തായി മികച്ച പ്രകടനങ്ങളാണ് എല്ലാ ഫോർമാറ്റിലും ശ്രേയസ് അയ്യർ പുറത്തെടുക്കുന്നത്. ഋഷഭ് പന്ത് ഒന്നാം വിക്കറ്റ് കീപ്പറാകുന്നതോടെ റിസർവ് വിക്കറ്റ് കീപ്പറായി ധ്രുവ് ജൂറലിനെയാകും B C C I പരിഗണിക്കുക. സർഫ്രാസ് ഖാൻ പരിക്ക് മാറി തിരിച്ചെത്തിയെങ്കിലും ഇംഗ്ലണ്ട് പര്യടനത്തിൽ സാഹചര്യങ്ങൾ താരത്തിന് എതിരായതിനാൽ അദ്ദേഹത്തിന് അവസരങ്ങൾ കൊടുത്തേക്കില്ല. ഇന്ത്യ എ ടീമിൽ കളിക്കുന്ന ബാബ ഇന്ദ്രജിത്തും ഗംഭീറിന്റെ നിരീക്ഷണത്തിലുള്ള താരത്തിൽ ഒരാളാണ്.